നമുക്ക് ദൈവത്തെ നന്ദി പറയാം. ദൈവസന്നിധിയിൽ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിൻ്റെ വലിയ മഹത്വം നമുക്കിന്ന് അനുഭവിക്കുവാൻ കർത്താവിൽ നമുക്ക് ഇടയാക്കാം. കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ഇന്ന് നമുക്ക് ഒരുമിച്ച് വിശ്വാസത്തോടെ പോകാം. കർത്താവിൻ്റെ വലിയ മഹത്വം നമ്മുടെ ജീവിതത്തിൽ കാണാം. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവിൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ഞാൻ ദീർഘായുസോടെ ഇരുന്ന് കർത്താവിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. വലിയ പ്രവർത്തികളാൽ ദൈവം നിറയ്ക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന ഞാൻ കുറച്ച് നേരത്തെ ഇന്ന് പ്രാർത്ഥന അവസാനിപ്പിക്കും. എനിക്ക് വേറൊരു സ്ഥലത്ത് അർജൻറ്റായിട്ട് എത്തേണ്ടതുണ്ടെങ്കിലും അല്പനേരം കർത്താവിൻ്റെ വചനം ഇന്ന് സൂം യൂട്യൂബിലേക്ക് പ്രാർത്ഥന വെക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ ഞാൻ ഓർത്തെന്നാൽ പിന്നെ നമുക്ക് കൂടിയേക്കാം. സൂമിൽ കൂടി കർത്താവിൻ്റെ വചനം കേട്ടതുകൊണ്ട് വേഗത്തിൽ വചനം പറഞ്ഞ് വേഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കിന്ന് കർത്താവ് നമുക്ക് വേണ്ടി വലിയ പ്രവൃത്തികളെ ചെയ്യും. ഇന്നലെ കേട്ട വചന ചിന്ത ഓർമ്മയുള്ള ആരെങ്കിലും ഉണ്ടോ?
ഹൃദയത്തിൽ വിശ്വസിച്ച് വാഗൊണ്ട്
കർത്താവ് നമ്മുടെ സങ്കേതമാണ്.
സങ്കേതമാണ് കർത്താവ്.
ഏറ്റുപറയുക.
ഏതവസ്ഥയിലും കൂടെ ഇരുന്ന് വിടുവിക്കുന്ന ദൈവം.
91-ാം സങ്കീർത്തനത്തിന്റെ
യഹോവ നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു.
നമ്മൾ ഇന്നലെ 91-ാം സങ്കീർത്തനത്തെയായിരുന്നു ഇന്നലെ ധ്യാനിക്കാനിടയായി തീർന്നത്. കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ സങ്കേതത്തിൻ്റെ അകത്തിരിക്കുന്ന വ്യക്തികളാണ്. ഒരനർത്ഥവും ഭവിക്കത്തില്ല എന്ന് വചനം പറയുന്നത് പോലെ ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല എന്ന് കർത്താവിൻ്റെ വചനത്തിലൂടെ കേൾക്കാൻ ഇടയായി തീർന്നു. നമുക്ക് പിന്നെയും ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. സ്വർഗത്തിലെ ദൈവം നമ്മളെ എല്ലാ മേഖലയിലും സഹായിക്കുന്നല്ലോ. എല്ലാ കാലത്തും കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതകരമായ പ്രവർത്തികളെ ചെയ്യുന്നല്ലോ. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ടൊരു വാക്യം വായിക്കും. പത്രോസ് ശ്ലീഹായുടെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യം, 5-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യമാണ്. അവിടെ പറയുന്ന, ആവണ്ണം ഇളയവരെ മൂപ്പന്മാർ കീഴ്പ്പെടുവിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴ്പ്പെടുവിൻ, താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു. ഇവിടെ നിങ്ങൾ ഈ വചനം നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ അപ്പോസ്തലൻ പറയുന്ന വാക്യം ഇതാണ്: ആവണ്ണം തന്നെ മൂപ്പന്മാർക്ക് കീഴ്പ്പെട്ടിരിപ്പിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങുവിൻ, താഴ്മ ധരിക്കുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു. താഴ്മ ദൈവസന്നിധിയിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. നിങ്ങൾ ഞാനുമൊക്കെ വിശ്വാസ ജീവിതത്തിൽ വരുമ്പം നമ്മുടെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ കൃപയാണ് ഞാൻ നിൽക്കുന്നത്. ചിലപ്പോൾ നല്ല ജോലി ഉണ്ടായിരിക്കാം, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് എല്ലാ മേഖലയിലും നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടായിരിക്കാം. എന്നാൽ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടെന്ന് തോന്നുന്നിടത്തെല്ലാം താഴ്മ ധരിക്കണം. കാര്യം എപ്പോഴും ഓർത്തോണം, കർത്താവെ, അങ്ങയുടെ കൃപയാലാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ഒരു ദിവസവും കൂടെ ജീവിക്കാൻ പറ്റിയത്, ഒരു ദിവസവും കൂടെ ആഹാരം കഴിക്കാൻ പറ്റിയത്, ഒരു ദിവസവും കൂടെ കർത്താവെ സന്തോഷിക്കാൻ പറ്റിയത് കഴിവല്ല, കൃപയാണ്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഒരു ദിവസം എന്നുള്ള വാക്ക് പറയാൻ കാരണം, ഓരോ ദിവസവും ദൈവം നമ്മൾക്ക് നടത്തിയില്ല എങ്കിൽ, ദൈവം നമുക്ക് ആയുസ് തന്നില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുന്നത്. അപ്പൊ ദൈവമാണ് നമുക്ക് ദീർഘായുസ് തരുന്നത്, തൃപ്തി വരുത്തുന്നത്. അപ്പൊ എപ്പോഴും ഓർത്തോണം, കീഴ്പ്പെടുക. അടുത്ത വാക്യത്തിൽ പറയുന്നത് മൂപ്പന്മാർക്ക് കീഴ്പ്പെടുവൻ. ഞാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ശുശ്രൂഷയിൽ നമ്മൾ കർത്താവിൻ്റെ അഭിഷേകവുമായിട്ടൊരു വ്യക്തി നിൽക്കുമ്പോൾ ആ അഭിഷേകത്തിന് കീഴ്പ്പെടുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ അഭിഷേകത്തെ ബഹുമാനിക്കുകയും അഭിഷേകം ചെയ്ത ദൈവത്തെ നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാവും എന്നറിയാവോ? ദൈവം കൃപ അധികം നൽകും. അടുത്ത വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് നമ്മൾ തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്ന്നിരിപ്പിൻ. കീഴടങ്ങുക എന്ന് പറഞ്ഞാൽ അടിമയാകുക എന്നൊരാശയമല്ല, മറ്റുള്ളവരെ നമ്മൾ ശ്രേഷ്ഠനെന്നെണ്ണമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെക്കാൾ ശ്രേഷ്ഠനെന്ന് നിങ്ങൾ എണ്ണണം. അടുത്ത വാക്യത്തിൽ പറയുന്നു, അതുകൊണ്ട് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കരത്തിന്റെ കീഴെ താന്നിരിപ്പിൻ. അപ്പൊ നമ്മൾ എവിടെ ഇരിക്കേണ്ടത്? തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കരത്തിന്റെ കീഴെ താന്നിരിപ്പിൻ. അപ്പൊ നമ്മളെ തക്ക സമയത്ത് ഉയർത്തുവാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. റൈറ്റ് ടൈം, തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അതങ്ങോട്ടും ഇങ്ങോട്ടോ മാറത്തില്ല കേട്ടോ. സമയം തെറ്റാതെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ ബലമുള്ള കരത്തിൽ താന്നിരിക്കണം. എപ്പോഴും പറയണം, തക്ക സമയത്ത് ദൈവം എനിക്ക് വേണ്ടി എല്ലാം ഭംഗിയായിട്ട് ചെയ്യും. എൻ്റെ കൂടെ എന്ന് പറഞ്ഞാട്ടെ, റൈറ്റ് ടൈം, തക്ക സമയത്ത് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം നന്മയാക്കി മാറ്റുമെന്ന് പറ.
തക്ക സമയത്ത് എന്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം നന്മയാക്കി മാറ്റും.
തക്ക സമയത്ത് എന്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം നന്മയാക്കി മാറ്റും.
ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയാറുണ്ടല്ലേ, നമുക്ക് നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം, നമ്മുടെ ടൈം അല്ല ദൈവത്തിൻ്റെ ടൈം. നമുക്ക് വാച്ചുണ്ടല്ലേ, നമുക്ക് വാച്ചുണ്ട്, കലണ്ടറുണ്ട്, നമ്മുടെ കയ്യിലെല്ലാം ഉണ്ട്. സമയം നോക്കുവാനും കാലം നോക്കുവാനും നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ ദൈവം അത് നോക്കി പ്രവർത്തിക്കുന്ന ഒരാളല്ല. കർത്താവിനൊരു സമയമുണ്ട്. തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഭാരപ്പെട്ടേക്കാം, എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, ഇനി ഇതിൻ്റെ അകത്തുനിന്ന് എനിക്കൊരു മാറ്റമില്ല എന്ന് ചിന്തിക്കാതിരിക്കാം. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, ദൈവത്തിനൊരു സമയമുണ്ട്, പേടിക്കണ്ട. അത് ദൈവം നമുക്ക് ആയുസ് തന്നത് ആ സമയത്ത് തന്നെ ഉയർത്താൻ വേണ്ടിയാണ്.
വചനം പറയുന്ന ദൈവത്തിന്റെ ബലമുള്ള കരത്തിന്റെ കീഴെ താന്നിരിപ്പിൻ. അടുത്ത വാക്യം പറയുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്തകൾ അവന്റെ മേലിട്ടുകൊള്ളുവിൻ. സങ്കീർത്തനക്കാരൻ പറയുന്നു, ചിന്ത ആകുലങ്ങളും, ഈ വാക്ക് തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട്, ചിന്ത ആകുലങ്ങളും അവന്റെ മേലിട്ടുകൊള്ളുക. അപ്പൊ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ച് ആകുലപ്പെടുന്ന ഭാരങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് നമ്മൾ ഭാരപ്പെടുന്നത്? പലതും നടക്കുന്നില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ പലതും നടക്കുന്നില്ല. ചിന്തിച്ച് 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 ആകുലപ്പെട്ടിരിക്കുക നമ്മളല്ലേ. ബൈബിൾ പറയുന്ന അങ്ങോട്ട് കൊടുക്ക്, എന്നിട്ട് പറ, റൈറ്റ് ടൈമിൽ തക്ക സമയത്ത് തമ്പുരാൻ ചെയ്യും. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്ന നിങ്ങളൊരു കാറോ ബൈക്കോ ഒക്കെ നന്നാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ പറയും എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കും അല്ലേ? അപ്പം നിങ്ങളുടെ ആഗ്രഹം കൊടുത്ത ഉടനെ നന്നാക്കി കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിപ്പോൾ എൻജിൻ കംപ്ലൈൻ്റ് ആണെങ്കിലും ഇനിയിപ്പം ഒരു വർഷം കൊണ്ട് പണിത് തീർക്കേണ്ട കംപ്ലൈൻ്റ് ആണെങ്കിലും നമ്മുടെ ആഗ്രഹം നാളെ കിട്ടണമെന്നാണ്. പക്ഷെ മെക്കാനിക്കിന് മാത്രമേ അറിയത്തുള്ളൂ എത്ര സമയമെടുക്കും, എന്തെല്ലാം ചെയ്യണം, ഏതെല്ലാം കാര്യങ്ങൾക്കാണ് കുറവുകളുള്ളത്, എവിടെയൊക്കെയാണ് പരിഹരിക്കേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടത്. ഇത് മൊത്തം അറിയാവുന്ന മെക്കാനിക്കാണ് പറയുന്നത് ഇന്ന ദിവസത്തേക്ക് വരാൻ പറയും അല്ലേ? അപ്പൊ നിങ്ങൾ പറയും അത് പറ്റത്തില്ല, എനിക്കത് 2 ദിവസം മുമ്പ് കിട്ടണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയും ഇല്ല, നടക്കത്തില്ല, കാരണം ഒത്തിരി പണിയുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയാണ് നമ്മൾ ചിന്തകളെയും ആകുലങ്ങളെയും ഭാരങ്ങളെയും കർത്താവിനങ്ങോട്ട് കൊടുക്കണം. പിടിച്ചു വച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നിങ്ങളെ കളയത്തില്ല. ഇനി എന്തെല്ലാം കുറവുണ്ടെങ്കിലും എന്തെല്ലാം നിങ്ങൾക്ക് കുഴപ്പങ്ങളുണ്ടെന്ന് തോന്നിയാലും കർത്താവിനൊരു പ്രത്യേകത ഉണ്ട്. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല, ആരെല്ലാം കൈവിട്ടാലും ഞാൻ നിന്നെ കൈവിടത്തില്ല. അത് ഉറപ്പാണ്, ദൈവത്തിൻ്റെ ഉറപ്പാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ചിന്തിച്ചു ആകുലപ്പെടുന്നത് എൻ്റെ ദോഷമായി എന്തൊക്കെയോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണെങ്കിൽ അതെൻ്റെ ഭാരമാണ്, ആകുലമാണ്. അതുപോലെ അല്ല, അത് ഇട്ട് കൊടുക്ക്, അതങ്ങോട്ട് കൊടുക്ക്, റിപ്പയർ ചെയ്ത് തിരിച്ചു തരും. ഇതാണ് കർത്താവിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്, താഴ്മ ധരിക്കണം, ക്ഷമ വേണം നമുക്ക്. നെകളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നുവെങ്കിൽ താഴ്മയുള്ളവർക്കും അവൻ കൃപ ലഭിക്കൊടുക്കുന്നു. കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? അർഹിക്കാത്ത നന്മ. അപ്പം നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ യോഗ്യത വെച്ച് നോക്കിയാൽ ഒരു കൃപയ്ക്കും നിങ്ങൾക്ക് യോഗ്യതയില്ലായിരിക്കും. കഴിവ് വെച്ച് നോക്കിയാൽ രക്ഷപ്പെടാൻ ഒരു ചാൻസ് ഇല്ലായിരിക്കാം. പക്ഷെ കൃപ എന്ന് പറഞ്ഞാൽ അർഹിക്കാത്ത സ്ഥാനത്ത് മാനിക്കുന്നതാണ് കൃപ.
ഹല്ലേലൂയ. അപ്പൊ ഈ ദിവസങ്ങളിൽ ഒരു കാര്യം ഉറപ്പിച്ചോണം, ഭാരങ്ങളെ ദൈവത്തിന് കൊടുക്കുക. ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്ന വിഷയമുണ്ടല്ലോ, കർത്താവെ ഞാൻ അങ്ങേക്ക് തരുക. എന്നിട്ട് എല്ലാ ദിവസവും പറയണം, തക്ക സമയത്ത് എൻ്റെ ദൈവം പ്രവർത്തിക്കും. എപ്പോഴേലും പ്രവർത്തിക്കണമെന്നല്ല പറയേണ്ടത്, തക്ക സമയത്ത്. അപ്പൊ ആരെങ്കിലും പറയുമായിരിക്കും, ഇനി എപ്പോ ആകാനാ തക്ക സമയം? എൻ്റെ വാച്ചല്ല ദൈവത്തിൻ്റെ വാച്ച്, എൻ്റെ കലണ്ടർ അല്ല ദൈവത്തിൻ്റെ കലണ്ടർ. ഇത് വ്യത്യാസമുണ്ട്, ഇത് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എപ്പോഴും ഓർത്തോണം, വിശ്വസിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും ഓർത്തോണം, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും ഓർത്തോണം, എൻ്റെ ആകുലങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടും പലതും നടക്കാത്തതിൻ്റെ കാരണം എന്നാണെന്നറിയാവോ? ദൈവം മറന്നുപോയിട്ടല്ല, ദൈവം കേൾക്കാഞ്ഞിട്ടല്ല, ദൈവം മൈൻഡ് ചെയ്യാഞ്ഞിട്ടല്ല, ദൈവം നിങ്ങളെ തഴഞ്ഞത് കൊണ്ടല്ല. പകരം ദൈവം അത് കേട്ടു തക്ക സമയത്തിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുക. അപ്പൊ നമുക്ക് ആദി വരത്തില്ലേ? നമുക്ക് ഭാരം വരത്തില്ലേ? നമുക്ക് പിറുപിറുപ്പ് വരുന്നില്ലേ? നമുക്ക് ദേഷ്യം വരുന്നില്ലേ? സങ്കടം വരുന്നില്ലേ? നമ്മൾ വാവുട്ട വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? ഒരു കാര്യം ഞാൻ പറയാം, ആകുലതകളാണ് നമ്മളെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് പറ, കർത്താവേ എനിക്കിനി എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം അറിയാം, ഞാൻ എല്ലാം അങ്ങോട്ട് തരുക. എന്നിട്ട് ചുമ്മാ പോകരുത്. അതെല്ലാം എൻ്റെ സകല ഭാരങ്ങളും എൻ്റെ സകല വിഷയങ്ങളും ഞാൻ കർത്താവിൻ്റെ കരത്തിലേക്ക് കൊടുക്കുക. അടുത്ത വാക്യം കണ്ടോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ. ഏഴാമത്തെ വാക്യം കണ്ടോ? കരുതുന്നതാകയാൽ. അപ്പൊ എനിക്ക് വേണ്ടി ഒരു കരുതൽ ദൈവം വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഒരു കരുതലുണ്ട്. ആ കരുതൽ തക്ക സമയത്ത് വെളിപ്പെടും. ഞാൻ ഈ കൊണ്ടു നടക്കുന്ന ഭാരമല്ല എൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ കരത്തിലിരിപ്പുണ്ട്. പക്ഷെ അത് പെട്ടെന്ന്, അത് ചിലപ്പോൾ നാളെ സംഭവിച്ചേക്കാം, ചിലപ്പോൾ ഇപ്പം സംഭവിച്ചേക്കാം, ചിലപ്പോൾ ഇച്ചിരി താമസിച്ച് സംഭവിച്ചേക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഹബക്കൂക്കിന്റെ പുസ്തകം പറയുന്നത് പോലെ അത് വരും നിശ്ചയം, അതിനായി കാത്തിരിക്കുക. ആമേൻ. അപ്പൊ ഈ ദിവസങ്ങളിൽ ചിന്തകളും ആകുലതകളും ഒക്കെ എടുത്ത് മാറ്റിവെച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല, നമ്മുടെ കൂടപ്പിറപ്പ് പോലെ ചിന്തകളും ആകുലതകളും എപ്പോഴും നമ്മളെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആകുലതകളല്ല എന്നെ നടത്തുന്നത്, ദൈവത്തിൻ്റെ കരുതലാ. ദൈവത്തിൻ്റെ കരുതലാ. നിങ്ങളിപ്പം ഉദാഹരണമായിട്ട് പറയാം, നിങ്ങളിപ്പോൾ ഒരു യാത്ര പോകുന്ന സമയത്ത് നമ്മൾ വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ചുമ്മാ ഇറങ്ങത്തില്ലല്ലേ? ആ പോകുന്ന സമയത്ത് പെട്രോൾ എന്ന് പറയുന്നത്, ഡീസൽ എന്ന് പറയുന്നതും അതിനു വേണ്ടി ഒരു കരുതലുണ്ട്, ആഹാരം കഴിക്കാൻ ഒരു കരുതലുണ്ട് അല്ലെ? ഇനി അവിടെ ചെന്ന് വല്ല താമസ സൗകര്യത്തിന് വേണ്ടി ഹോട്ടലിലോ ലോഡ്ജോ എടുക്കണമെങ്കിൽ ഒരു കരുതൽ നമ്മുടെ കയ്യിലുണ്ടല്ലേ? എന്താ കരുതുന്നത്? തക്ക സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയാ.
ആ പൈസ മൊത്തം എടുത്ത് നമ്മൾ ആരെങ്കിലും ചെലവാക്കുമോ? യാത്ര തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ആ പൈസ മൊത്തം ചെലവാക്കുമോ? ഇല്ല. ഓരോന്നിനും ഓരോ സമയമുണ്ട്. പോകുന്ന വഴി പെട്രോൾ കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ കരുതലെടുത്ത് ഉപയോഗിക്കും. അങ്ങോട്ട് പോകുന്ന വഴി വിശക്കുമ്പോൾ നമ്മൾ ആ കരുതലെടുത്ത് ഉപയോഗിക്കും. അങ്ങനെ കരുതൽ ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? തക്ക സമയങ്ങളിലാണ്. ഇതേപോലെ ദൈവത്തിൻ്റെ കരുതൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ വെളിപ്പെടും. അതുകൊണ്ട് പറയണം, എൻ്റെ കർത്താവെ, എനിക്ക് ഭാരപ്പെട്ടിട്ട് ഒരു സമാധാനമില്ല. ഇനി ഞാൻ സമാധാനമില്ല നടന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഞാൻ ആകുലപ്പെട്ടിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കൈവിടത്തില്ല. ഒരു കാര്യം ഉറപ്പാണ്, എനിക്ക് വേണ്ടി കർത്താവ് കരുതുന്നുണ്ട്. ആ കരുതൽ എനിക്ക് വേണ്ടി വെളിപ്പെട്ട് വരും. ഞാനത് കാണും, എൻ്റെ ജീവിതത്തിൽ ഞാനത് അനുഭവിക്കും. അത് മറ്റാർക്കും വേണ്ടിയല്ല, എനിക്ക് വേണ്ടി തന്നെ ദൈവം ഒരുക്കും. ആമേൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ. തുടക്കത്തിലെ പറഞ്ഞതുപോലെ തന്നെ ഞാനത് പെട്ടെന്ന് പ്രാർത്ഥന അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ കൂടെ ഇന്ന് വിശ്വസിച്ച് ഈ വചനങ്ങൾ കേട്ടെ ഈ ദിവസങ്ങളിൽ ആകുലങ്ങൾ ഇന്ന് ദൈവത്തിന് കൊടുക്ക്. ഇങ്ങനെ തന്നെ പറ, കർത്താവ് എനിക്കിനി പറ്റുന്നില്ല ചുമന്നു നടക്കാൻ, ഈ ഭാരവും ചുമന്ന് എനിക്ക് പറ്റുന്നില്ല, ഞാൻ കർത്താവിലേക്ക് തരിക. എന്നിട്ട് ചുമ്മാ പറയരുത്, എനിക്ക് വേണ്ടിയുള്ള കരുതൽ ഇങ്ങോട്ട് തന്നേക്ക്, തക്ക സമയത്ത് വെളിപ്പെടും. അതിങ്ങ് തന്നേക്കാൻ പറഞ്ഞാൽ മതി. ആ കരുതലിങ്ങ് വേണം കർത്താവേ. എന്തായാലും എനിക്കറിയാം എനിക്ക് വേണ്ടി കരുതലുണ്ട് അപ്പ, അത് ഉറപ്പാ. എൻ്റെ കൂടെ പറഞ്ഞാട്ടെ, എനിക്ക് വേണ്ടിയുള്ള കരുതൽ, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കരുതലും കർത്താവിൻ്റെ ഉണ്ടെന്ന് പറ, അത് ഉറപ്പാ.
ഹല്ലേലൂയ.
എന്റെ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാ
കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ.
എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ.
ആമേൻ. എനിക്ക് വേണ്ടിയുള്ള അത് ഉറപ്പായ കാര്യമാണ്. ഞാൻ പറയുന്നല്ല കേട്ടോ, ബ്രദർ എവിടുന്നേലും കൊണ്ടുവന്ന് പറഞ്ഞാൽ നിങ്ങൾ ബൈബിൾ നോക്കിക്കേ. നിങ്ങൾക്കായി ഏഴാമൊക്കെ നിങ്ങൾക്കായി കരുതുന്നതാകുക. അപ്പൊ കരുതലുണ്ട് പ്രിയരെ, ദൈവത്തിൻ്റെ ഉണ്ട്. പക്ഷെ അത് തക്ക സമയത്തെ തരത്തുള്ളൂ. അതെന്താ കാരണം എന്നറിയാവോ? അതെൻ്റെ മുമ്പേ തന്നാൽ ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാനുള്ള പൈസ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴെടുത്ത് ചിലവാക്കി ആഹാരം മേടിച്ച് കഴിച്ചെന്ന് വിചാരിച്ചു. നല്ല ഒന്നാന്തരം ബിരിയാണി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ മേടിച്ച് കഴിച്ചു. നിങ്ങൾക്ക് പോകേണ്ടത് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തിലേക്കായിരുന്നു. വയറ് നിറച്ച് ഉള്ള പൈസയ്ക്ക് മുഴുവൻ കഴിച്ചു. കുറേ ഓടിക്കഴിഞ്ഞപ്പോഴേക്കും തൃശ്ശൂർ കഴിഞ്ഞപ്പോഴേക്കും വയറ് കത്താൻ തുടങ്ങി. ഉള്ള കരുതൽ മൊത്തം തീർന്നു. ഇനിയിപ്പോൾ എന്നാ ചെയ്യും? അതുകൊണ്ടാണ് തക്ക സമയത്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അത്ഭുതം നടക്കും, അത്ഭുതം നടക്കും, അത്ഭുതം നടക്കും, അത്ഭുതകരമായ പ്രവൃത്തികൾ നടക്കും. യേശു ജീവിക്കുന്നത് കൊണ്ട്. എപ്പോഴും പറഞ്ഞു, യേശു ജീവിക്കുന്നു, എൻ്റെ ബലം അതാണ്. കർത്താവായ യേശു ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് വേണ്ടി തക്ക സമയത്ത് അത്ഭുതം നടക്കും. ബലം അതാണ് എൻ്റെ. അങ്ങനെ ഒരാളുണ്ട്. ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തെന്നാണ് ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് റൈറ്റ് ടൈമിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവം എന്നെ കൈവിടത്തില്ലെന്നും എനിക്ക് വേണ്ടി കരുതുമെന്നും വിശ്വസിക്കുന്നു. കർത്താവേ, നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. Thank you Holy Spirit. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ ഈ സമയം രോഗികളായി ഭാരപ്പെടുന്നവരൊക്കെ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ച് in the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ. നൈനാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തിയെ ദൈവം ചെയ്യുന്നു എന്ന് പറയുന്നു. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. നന്മയായി തീരട്ടെ, സകല വിഷയത്തിൻ്റെ മേൽ സാക്ഷ്യമായി തീരട്ടെ, സകല പ്രതികൂലങ്ങളും അത്ഭുതമായി തീരട്ടെ. ഈ ദിവസങ്ങളിൽ തക്ക സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു നല്ല ദൈവമുണ്ട്. ആ ദൈവം കൈവിടാത്ത ദൈവമാണ്. ആ ദൈവം മാറ്റമില്ലാത്ത ദൈവമാണ്. ആ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. യേശുവിൻ്റെ നാമത്തെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. In the name of Jesus. കർത്താവെ ഞാൻ അനുഗ്രഹിച്ചു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വലിയ മഹത്വം എന്ന് വെളിപ്പെടുന്നപ്പ. In the name of Jesus. കർത്താവ് ഇന്ന് അജേഷ് എന്ന് പറയുന്ന ഒരു മകനുള്ളൊരു വ്യക്തിക്ക് വേണ്ടി കർത്താവ് ഇന്ന് ഇടപെടുകയാണ്. ആ മകൻ്റെ ഭാവിയുടെ അടഞ്ഞ ഇന്ന് ചാപ്റ്ററുകളെ സ്വർഗം തുറക്കാൻ വേണ്ടി പോവാണ്. In the name of Jesus. യേശുവിൻ്റെ നാമത്തിൽ. എന്നോട് കർത്താവ് പറഞ്ഞൊരു എൽദോ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ, എൽദോ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ ദൈവം തൊടാൻ വേണ്ടി പോയി. എൽദോയുടെ പെൺ തലമുറയുടെ ഭാവിയെ അടയ്ക്കുവാൻ നോക്കിയ സകല പദ്ധതികളെയും ദൈവം എടുത്തു മാറ്റി വിശാലമായ പദ്ധതികളെ ദൈവം തുറക്കാൻ വേണ്ടി പോവാണ്. കർത്താവെ ഞങ്ങൾ അനുഗ്രഹിച്ചു എന്ന് പ്രാർത്ഥിക്കുന്നപ്പ നന്മയായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ, സകല വിഷയത്തിൻ്റെ മേൽ യേശുവിൻ്റെ സാക്ഷ്യമായി മാറട്ടെ. കർത്താവെ ഞങ്ങളിന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ മർക്കോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തെ കർത്താവ് തൊടുവാണ്. ഒരു സ്ഥലത്തിൻ്റെ മേൽ ഒരു പ്രവൃത്തി വെളിപ്പെട്ട് ദൈവം ചില അവകാശങ്ങളെ തുറക്കാൻ വേണ്ടി പോവാന്ന് പറയുന്നത്. 3 തലമുറകൾ മർക്കോസിനുണ്ട് ആ കുടുംബത്തിൽ. ആ 3 തലമുറകളുടെയും ഭാവിയെ ദൈവം സാക്ഷ്യമാക്കാൻ വേണ്ടി പോകുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ. നന്മയാക്കി കർത്താവ് അങ്ങ് മാറ്റുന്നല്ലോ, നന്മയാക്കി ദൈവം മാറ്റുന്നല്ലോ. അതോടൊപ്പം തന്നെ കർത്താവ് എന്നൊരു ബെന്നിയെന്നും മഞ്ജുവെന്നും പറയുന്ന 2 വ്യക്തികളുടെ ഭവനത്തെ ആ ദൈവം തൊടുന്നതായിട്ട് പറയുന്നു. ഇപ്പോൾ ഞാനത് റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ പരിശുദ്ധാത്മാവെ അങ്ങ് തൊടുന്നല്ലോ, അങ്ങയുടെ അത്ഭുതത്തെ അങ്ങ് ചെയ്യുന്നല്ലോ. കർത്താവ് ഈ ദിവസങ്ങളിൽ വലിയ പ്രവൃത്തികളെ കർത്താവ് ചെയ്യുന്നല്ലോ. ഞാനൊരു ചെക്ക് ലീഫ്, ഒരു ചെക്ക് ബുക്കാണ് കാണുന്നത്. അതിൻ്റെ അകത്ത് ഞാൻ 70,000 എന്ന് പറയുന്ന ഒരു തുക എഴുതിയ ഒരു ചെക്ക് ലീഫ് കർത്താവ് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രോബ്ലങ്ങൾ അതിൻ്റെ മീതെ നടക്കുന്നു. ഞാൻ അതുമായിട്ട് ഭാരപ്പെട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നത്. ദൈവം എന്ന ആ വിഷയത്തിൽ ഇടപെടും, ഭാരപ്പെടേണ്ട കേട്ടോ, തകർന്നു പോകത്തില്ല, ദൈവം സഹായിക്കും. യേശുവിൻ്റെ നാമത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പാ. നന്മയായി തീരുന്നല്ലോ, നന്മയായി തീരുന്നല്ലോ, നന്മയായി തീരുന്നല്ലോ അപ്പാ. In the name of Jesus Christ. കർത്താവ് ഇന്ന് രോഗികളായി ഭാരപ്പെടുന്ന ഓരോ വ്യക്തികളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ ദിവ്യാരോഗ്യം എന്ന് വെളിപ്പെടട്ടെ, ദീർഘായുസ് എന്ന് വെളിപ്പെടട്ടെ. കർത്താവിൻ്റെ നന്മ ഇന്ന് അവരുടെ മേൽ തുറക്കട്ടെ. അതിശയകരമായ പ്രവൃത്തികൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവ് ഞങ്ങൾക്ക് തുണയായിട്ടുണ്ടല്ലോ, ദൈവം ഞങ്ങൾക്ക് അത്ഭുതമായിട്ടുണ്ടല്ലോ. ഞാൻ ഓരോ വ്യക്തികളെയും ഇന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. അതിരുകൾ വിസ്താരമാക്കുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ, ആമേൻ.
കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിന്ന് സാക്ഷ്യം കേൾക്കുന്നില്ല, നാളെ നമുക്ക് സാക്ഷ്യങ്ങളെ കേൾക്കുവാൻ സമയമുണ്ട്. അപ്പൊ ഇന്ന് കേട്ട ആലോചന ആയിക്കോട്ടെ, ദൈവം ഇടപെട്ട രോഗസൗഖ്യ സാക്ഷ്യങ്ങളായിക്കോട്ടെ, നാളെ നമുക്ക് സാക്ഷ്യങ്ങളൊക്കെ മുഴുവൻ കേൾക്കാം. ഇന്ന് പ്രാർത്ഥനയോടെ ഞാൻ ഇന്ന് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ദൈവം നമ്മളെ ശക്തീകരിക്കും. കർത്താവ് നമുക്ക് വേണ്ടി വലിയ പ്രവർത്തികളെ ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നന്ദിയോടെ ഇന്ന് പ്രാർത്ഥിക്കാം, നന്ദിയോടെ ദൈവസന്നിധിയിൽ സ്തുതിക്കാം. ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ നമുക്കുണ്ടാകും എന്ന കർത്താവിൻ്റെ വചനപ്രകാരം നമുക്ക് ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. എല്ലാവരും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങളിരിക്കുന്നിടത്തുനിന്ന് കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ സാക്ഷിയുള്ളവർ നമുക്ക് നാളെ പറയാം. വീണ്ടും വീണ്ടും പറയുകയാണ്, അത് മാറ്റിവെക്കരുത്. ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദൈവം നമുക്ക് വേണ്ടി വലിയ പ്രവർത്തികളെ ചെയ്യും. ഇന്ന് നമുക്ക്